പ്രണയശലഭങ്ങൾ ഭാഗം 17. പെട്ടെന്നാണ് അവൾ കിടക്കുന്ന കട്ടിലിനരികിലെ ജനൽവാതിലിനപ്പുറത്തു നിന്നും ആരോ മുട്ടി വിളിക്കുന്നത് പോലൊരു ശബ്ദം അവളെ ഞെട്ടിയെഴുന്നേൽപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. ഈ സമയം ഹോസ്റ്റലിന് പുറമേ നിന്നാരും വരാൻ സാധ്യതയില്ലെന്ന വിശ്വാസം ഊട്ടിയുറച്ചുപോയ ആ കണ്ണുകളിൽ ഒരു നിമിഷത്തേക്ക് ഭയം കടന്നു വന്നു. ജനലിൽ മുട്ടുന്ന ശബ്ദം ആവർത്തിച്ചു വന്നു തുടങ്ങിയപ്പോൾ ഉള്ളിലെ ഭയം മാറ്റി നിർത്തിക്കൊണ്ടവൾ ഉറക്കെ ചോദിച്ചു, ആരാ അവിടെ? ഗൗരി, ഒന്ന് തുറക്ക്, ഇത് ഞാനാ, ആദിത്യൻ. ആദിയുടെ സ്വരമാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷത്തിൽ പെട്ടെന്ന് ജനലിനടുത്തേക്ക് തൻ്റെ ക്ഷീണമെല്ലാം മറന്നുകൊണ്ടവൾ പാഞ്ഞു ചെന്നു. വാതിൽ തുറന്നു കൊടുത്തു. ജനൽ കമ്പിക്കപ്പുറത്ത് നിൽക്കുന്ന ആദിയെ കണ്ടപാടെ അവൾ അത്ഭുതത്തോടെ വാ പൊളിച്ചു നിന്നുപോയി. കണ്ണുകളെ ഒട്ടും വിശ്വസിക്കാൻ കഴിയാത്ത ഭാവത്തിലായിരുന്നു അവളുടെ നിൽപ്പെന്നവന് മനസ്സിലായി. ആശ്ചര്യത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന ഗൗരിയുടെ മുഖത്തേക്ക് നോക്കിയവനൊന്ന് മന്ദഹസിച്ചു. ശരിക്കും പനി പിടിച്ചൂലേ? അതെ. ഇന്ന് ക്ലാസ് ഉള്ളതല്ലേ? ആദ്യേട്ടൻ പിന്നെ എങ്ങനെയാ ഇവിടെ? എങ്ങനെയാ ഹോസ്റ്റലിലേക്ക് കടന്നേ? പുറത്ത് സെക്യൂരിറ്റി നിൽപ്പുണ്ടായിരുന്നല്ലോ. ആദ്യേട്ടനെ ആരേലും കണ്ടോ? കൃഷ്ണ, ഇവിടുത്തെ മേട്രെങ്ങാനും അറിഞ്ഞാ. പരിഭ്രമവും വെപ്രാളവും കൊണ്ടവൾ ഇടവും വലവും കണ്ണുകൾ പായിച്ചുകൊണ്ടേയിരുന്നു. തൻ്റെ നേർക്കുള്ള അവളുടെ സംശയങ്ങൾ നിറഞ്ഞ ചോദ്യങ്ങളുടെ ശരവർഷം ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞവസാനിപ്പിച്ചപ്പോഴാണ് ആദി വീണ്ടും സംസാരിച്ചു തുടങ്ങിയത്. ഹേ ഗൗരി, താൻ ഇത്രയ്ക്ക് ടെൻഷനൊന്നും ആവേണ്ട. എന്നെ ആരെങ്കിലും കാണുമെന്ന ഭയം താൻ വിട്ടേക്ക്. തന്നെ ശുശ്രൂഷ കോളേജിലെത്തിയ മീരയ്ക്ക് മിസ്സിൻ്റെന്ന് ഒരുപാട് വഴക്ക് കേൾക്കേണ്ടി വന്നു. കാര്യം അന്വേഷിച്ചപ്പോൾ താൻ പനിച്ചു കിടക്കുകയാണെന്നാ പറഞ്ഞത്. അറിഞ്ഞപ്പോൾ തോന്നി തന്നെ വന്ന് ഒന്ന് കണ്ടേക്കാമെന്ന്. അത്രേയുള്ളൂ? അവൾ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് സംശയത്തോടെ അവനോട് ചോദിച്ചു. ആ, എന്താ അത്രയും പോരെ? മതി. എന്നാലും ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് സെക്യൂരിറ്റി കാണാതെ ഹോസ്റ്റലിൻ്റെ മതിലൊക്കെ എടുത്ത് ചാടി ഇങ്ങനെ ജനലിൽ വന്ന് മുട്ടി വിളിക്കാന്നൊക്കെ വെച്ചാ ആ കുറച്ചധികം റിസ്ക് തന്നെയാണ്. എങ്കിലും വേണ്ടപ്പെട്ട ഒരാളിങ്ങനെ വയ്യാണ്ടിരിക്കുമ്പോൾ ഒന്ന് അന്വേഷിക്കേണ്ടത് മര്യാദയാണല്ലോ, അല്ലേ? ആ അതെ. എങ്കിലും ഞാനൊന്ന് ചോദിച്ചോട്ടെ, സത്യത്തിൽ ശരിക്കും ആദ്യേട്ടൻ എന്നെ കാണാൻ വേണ്ടി മാത്രം ഇവിടേക്ക് വന്നതാണോ? അതെന്താടോ തനിക്കിപ്പോഴും വിശ്വാസമായില്ലേ? എന്നാ കേട്ടോ, ഈ ആദിത്യൻ അങ്ങനെയാണ്. എപ്പോൾ എവിടെ വേണമെങ്കിലും പറന്നെത്താൻ സാധ്യതയുണ്ട്. എന്നെക്കുറിച്ച് താൻ കൂടുതൽ അറിയാനിരിക്കുന്നതേയുള്ളൂ. ആ, അതൊക്കെ വഴിയെ തിരിച്ചറിഞ്ഞോളും. എങ്കിൽ പിന്നെ താൻ നന്നായി റെസ്റ്റ് എടുക്ക്. ഇനി കോളേജിൽ വെച്ച് കാണാം. കലോത്സവം ഇങ്ങ് അടുക്കാനായില്ലേ? എന്നാ ശരി, ബായ്, ടേക്ക് കെയർ.
പറഞ്ഞു തീർന്നതും അവൻ അവിടെ നിന്നും ചാടി മറികടന്നു. അപ്രതീക്ഷിതമായ അവൻ്റെ ആ കടന്നുവരവ് ആ മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു ഉന്മേഷം പകർന്നു നൽകി. വളരെ കുറച്ചുനേരം മാത്രമേ സംസാരിച്ചുള്ളൂ. എങ്കിലും ആ പ്രസൻസ് തനിക്ക് ഒരുപാട് ആശ്വാസം നൽകിയതുപോലൊരു ഫീൽ. ആദിയേട്ടനോട് കുറച്ചു നേരം കൂടി സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നറിയാതെ അവൾ മനസ്സിലുരുവിട്ടുപോയി. പെട്ടെന്നവൾ അലമാരയ്ക്ക് മുൻപിൽ ഓടിച്ചെന്ന് നിന്ന് തൻ്റെ രൂപം കണ്ണാടിയിൽ സൂക്ഷ്മമായൊന്ന് ദർശിച്ചു നോക്കി. അലസമായി കിടന്നിരുന്ന മുടിയിഴകളെ അവൾ കൈവിരലുകൾ കൊണ്ട് ഒതുക്കി വെച്ചു. ആ, വലിയ കുഴപ്പമൊന്നുമില്ല. അവളുടെ അധരങ്ങളിൽ അപ്പോൾ അറിയാതെ ഒരു മന്ദഹാസം പടർന്നു പിടിച്ചു. കുറച്ചു നേരത്തിന് ശേഷം ആദിത്യൻ വീണ്ടും കോളേജിലേക്ക് തിരിച്ചെത്തി. ടീച്ചേഴ്സിൻ്റെയും ഫ്രണ്ട്സിൻ്റെയും കണ്ണുവെട്ടിച്ച് എങ്ങനെയെങ്കിലും ക്ലാസ്സിനകത്തേക്ക് കടന്നു കയറാമെന്ന വിശ്വാസത്തിലായിരുന്നു ആദി. അല്പം പോലും കൂസലില്ലാതെ മുന്നോട്ട് നടന്നപ്പോഴാണ് അപ്രതീക്ഷിതമായി മോട്ടുവിൻ്റെ മുന്നിലവൻ അകപ്പെട്ടത്. എന്തു പറയണമെന്നറിയാതെ അവനൊന്ന് അല്പം പതുങ്ങി നിന്നു. മോട്ടുവിൻ്റെ തുറിച്ചുനോട്ടത്തിൽ ജാള്യത തോന്നിയെങ്കിലും അത് കാര്യമാക്കാതെ അവൻ ക്ലാസ് മുറിയിൽ കയറി അവൻ്റെ സീറ്റിലേക്ക് ചെന്നിരുന്നു. പെട്ടെന്ന് മീരയുടെയും മറ്റുള്ളവരുടെയും എല്ലാം നോട്ടം തന്നിലേക്ക് മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവരോടെല്ലാമായി വെറുതെ ഒന്ന് ചിരിച്ചു കാട്ടാൻ അവൻ പ്രേരിതനായി. തൻ്റെ നോട്ടത്തിന് അല്പം പോലും വില കൽപ്പിക്കാതെ ക്ലാസ്സിലേക്ക് കയറിയിരുന്ന ആദിയുടെ തൊട്ടരികിലേക്ക് മോട്ടു ചെന്ന് നിന്നു. മുഖത്ത് അല്പം ഗൗരവം നിറച്ചുകൊണ്ട് ചോദിച്ചു, എവിടെയായിരുന്നടാ നീ ഇത്രയും നേരം? ഞാനിവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പെട്ടെന്നൊരത്യാവശ്യത്തിന് പുറത്തേക്ക് പോകേണ്ടി വന്നു, പോയി. എന്തത്യാവശ്യം? അത് നിന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ. വേണം, എനിക്കറിഞ്ഞേ പറ്റൂ. സത്യം പറയടാ, നീ ആ ഗൗരിക്കൊച്ചിനെ കാണാൻ പോയതല്ലേ? ആണെങ്കിൽ? അത് കേൾക്കേണ്ട താമസം മോട്ടു അവനെ കെട്ടിപ്പിടിച്ചു. എടാ കള്ള രമണ, നീ കാനന ചായയിൽ നിന്റെ ചന്ദ്രികയെ കാണാനാണ് പോകുന്നതെന്ന് ഞങ്ങളോടൊന്നും സൂചിപ്പിച്ചില്ലല്ലോടാ. നിന്റെ ബെസ്റ്റ് ഫ്രണ്ടായ എന്നോട് പോലും ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ നീ. ഏയ് ചേ, വിടടാ എന്നെ. എന്തോന്നാടാ ഈ കാണിക്കുന്നത്? ആദിത്യൻ അവിടെ നിന്നും പിടഞ്ഞെഴുന്നേറ്റു. നീ ഇത് കേട്ടോ മീരേ, ഒരാഴ്ച പനിച്ചു കിടന്ന എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും മനസ്സും നേരവും ഇല്ലാതിരുന്ന ചതിയനാ ഇവൻ. ഇപ്പോ ഗൗരിക്ക് പനിയാണെന്ന് അറിഞ്ഞതും അവൻ ഓടിച്ചെന്ന് അന്വേഷിച്ചിരിക്കണു. എന്നു മുതലാ എൻ്റെ ചങ്ങായിക്ക് ഇങ്ങനെ ഒരു അസുഖം പിടിപെട്ടത്? സത്യം പറയടാ, നിനക്ക് ആ കൊച്ചിനോട് പ്രേമല്ലേ? ഒന്ന് പോടാ അവിടുന്ന്. ദേ നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും കേട്ടോ, മര്യാദയ്ക്ക് മിണ്ടാതിരിക്കുന്നതാ നിനക്ക് നല്ലത്. ഓ, സത്യം പറഞ്ഞപ്പോൾ അവന് ദേഷ്യം വരുന്നത് കണ്ടില്ലേ? ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മോട്ടുവിനെ തല്ലാനായി അവൻ കൈ വീശിയതും മോട്ടു പൊടുന്നനെ തല്ലിൽ നിന്നും അകന്നു മാറി. അവിടെ നിന്നും അതേ ചിരിയോടെ തന്നെ ക്ലാസ്സിന് വെളിയിലേക്ക് ഓടിയിറങ്ങി. പിറകെ ആദിത്യനും അലറിക്കൊണ്ട് ഓടുന്നത് കണ്ടുനിന്ന മീരയും മറ്റു കൂട്ടുകാരികളെല്ലാം ഉറക്കെ ഉറക്കെ ഊറിച്ചിരിച്ചു.
പനി മാറിയ ക്ഷീണം ഗൗരിയുടെ മുഖത്ത് നന്നായി നിഴലിച്ചിരുന്നു. അവൾക്കല്പം റിലീഫ് കിട്ടാനായി മീര അവളെയും കൂട്ടി പുറത്തൊന്ന് കറങ്ങി വരാൻ തീരുമാനിച്ചു. അടുപ്പിച്ച് 2-3 ദിവസം കോളേജിന് അവധി കിട്ടുന്നതിനാൽ രണ്ടുപേരും നാട്ടിലേക്കൊന്ന് പോകാമെന്ന് കരുതി. ആ തീരുമാനത്തിൽ മീരയുടെ ചിലവിൽ എന്തെങ്കിലും ചെറിയൊരു ഗിഫ്റ്റ് ഗൗരിക്ക് നൽകണമെന്നവൾ അതിയായ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ഗൗരിയെ അവൾ അത്രയേറെ സ്നേഹിച്ചിരുന്നു, ഒരനിയത്തിയെ പോലെ. ശരിക്കും അനിയത്തിയെ പോലെയല്ല, അനിയത്തി തന്നെയാണ് ഗൗരി തനിക്ക്. എപ്പോഴും പുസ്തകങ്ങളെ മാത്രം കൂട്ടുപിടിക്കാൻ ശ്രമിക്കുന്ന അവൾക്ക് വ്യത്യസ്തമായി എന്തെങ്കിലും നൽകണമെന്നതായിരുന്നു അവളുടെ മോഹം. എന്നാൽ അവൾക്ക് വേണ്ടി എന്ത് സെലക്ട് ചെയ്യണമെന്നറിയാതെ മീര ഒരേ ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്നതിനിടയിലാണ് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമായി പാഞ്ഞോടുന്നത് കാണാനിടയായത്. കുറച്ചപ്പുറത്തേക്ക് എത്തിവലിഞ്ഞു നോക്കിയപ്പോൾ അവിടെ ഒരാൾക്കൂട്ടവും ഒരു സ്ത്രീ അവരുടെ കുട്ടിയെ എടുത്തുകൊണ്ട് കണ്ണീരുതിർത്ത് നിൽക്കുന്നു. അവർക്ക് ചുറ്റും കുറേ പേർ എന്തൊക്കെയോ സംസാരിക്കുന്ന തിരക്കിലേർപ്പെട്ടിരിക്കുകയാണ്. അതിലൊരാളെ സ്ഥലത്തെ SI എടുത്ത് നന്നായി കൈകാര്യം ചെയ്യുന്നുമുണ്ട്. അവർക്കെല്ലാം സമീപത്തായി ആദിത്യനും മോട്ടുവും കാഴ്ചക്കാരെ പോലെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ ബഹളത്തെ ശ്രദ്ധയോടെ വീക്ഷിച്ചുകൊണ്ട് ഗൗരിയും കുറച്ചപ്പുറത്ത് ഒതുങ്ങി നിൽക്കുകയായിരുന്നു. എന്നാൽ അവർക്കരികിലേക്ക് പോകാനുള്ള ധൈര്യമില്ലാതിരുന്നതുകൊണ്ട് അല്പം മാറി നിന്നെല്ലാം നിരീക്ഷിക്കുന്നതിനിടയിലാണ് മീരേച്ചി കാര്യമെന്തെന്നറിയാനായി അവർക്കരികിലേക്ക് ചെല്ലുന്നതവൾ കാണാനിടയായത്. പ്രശ്നമെന്തെന്നറിയാനായി ആ മനസ്സും തിടുക്കം കൂട്ടിയിരുന്നതുകൊണ്ട് മറ്റൊന്നും ആലോചിക്കാൻ നിൽക്കാതെ അവളും മീരയെ പറ്റിച്ചേർന്നുകൊണ്ട് നടന്നു. അപ്പോഴേക്കും ആൾക്കൂട്ടം മെല്ലെ മെല്ലെ അകന്നു തുടങ്ങിയിരുന്നു. കുഞ്ഞിനെ എടുത്തുകൊണ്ട് ആദിയുടെ സമീപത്ത് നിന്നിരുന്ന ആ സ്ത്രീ അവൻ്റെ കൈകളിൽ സ്നേഹത്തോടെ പിടിച്ച് കരയുകയും അവനെ ആശീർവദിക്കുകയും ചെയ്തു. കണ്ണുനീർ കണങ്ങളെ തുടച്ച് പുഞ്ചിരിയോടെ അവരവിടെ നിന്നും വിടവാങ്ങാൻ ശ്രമിക്കുന്നതിനിടയിൽ ആ സ്ത്രീയുടെ ഒക്കത്തിരുന്ന കുഞ്ഞിനെ തഴുകിക്കൊണ്ട് ആദിത്യൻ പോക്കറ്റിൽ നിന്നും ഒരു ചോക്ലേറ്റ് മിഠായി എടുത്തുകൊണ്ട് കുഞ്ഞിനു നേരെ നീട്ടി. ഏകദേശം 3 വയസ്സോളം പ്രായം തോന്നിപ്പിക്കുന്ന ആ സുന്ദരിക്കുട്ടി അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. തൻ്റെ നേർക്കു നീട്ടിയ മിഠായി അവളുടെ കുഞ്ഞി കൈകളിലേക്ക് ഏറ്റുവാങ്ങുമ്പോൾ ആ മുഖത്തെ തിളക്കം അവൾക്ക് നന്നായി കാണുന്നുണ്ടായിരുന്നു. കുഞ്ഞു പല്ലുകൾ കാട്ടിയുള്ള അവളുടെ നിഷ്കളങ്കമായ ചിരിയിൽ കാണുന്നവരെല്ലാം മതിമറന്നു നിൽക്കുമെന്നതിൽ അത്ഭുതമില്ലായിരുന്നു. അവളുടെ കുഞ്ഞു മുടിയിഴകളിലൂടെ വെറുതെ തൊട്ടുഴിഞ്ഞ് അവനും ചിരിച്ചു. അപ്പോഴേക്കും മീരയും ഗൗരിയും അവർക്കരികിലേക്ക് എത്തിയിരുന്നു. ആദി, എന്താടാ, എന്താ കാര്യം? എന്താ പോലീസുകാരൊക്കെ ഇവിടെ? എന്തേലും പ്രശ്നമുണ്ടോടാ? അവിടെ വെച്ച് അപ്രതീക്ഷിതമായി ഗൗരിയെയും മീരയും കണ്ടുമുട്ടേണ്ടി വന്ന അമ്പരപ്പോടെയാണ് ആദി അവരെ ഒന്ന് നോക്കിയത്. പെട്ടെന്നുള്ള തൻ്റെ നോട്ടത്തിൽ നിന്ന് ഒളിക്കാൻ പാടുപെടുന്നത് പോലെ മീരയുടെ പിറകിലേക്കല്പം മറഞ്ഞു നിൽക്കുന്ന ഗൗരിയെ കണ്ടപ്പോൾ അവൻ ഒന്നുകൂടി ചെരിഞ്ഞു നോക്കി. അല്ല, നിങ്ങളെങ്ങനെ ഇവിടെ എത്തി? ഞാനും ഗൗരിയും കൂടി ചെറിയൊരു പർച്ചേസിങ്ങിന് ഇറങ്ങിയതാ. അപ്പോഴാ ഇവിടെ ഇങ്ങനെ ഒരാൾക്കൂട്ടം നിൽക്കുന്നത് കണ്ടത്. എന്തോ കാര്യമായ പ്രശ്നമാണെന്ന് തോന്നി. എന്താടാ, എന്താ കാര്യം? ആ സ്ത്രീ ആരാ? എന്തിനാ അവർ കരയണത്? നിനക്കവരെ നേരത്തെ പരിചയമുണ്ടോടാ ആദി?
ഏയ് ഇല്ലില്ല, അവരെ ഞാൻ ആദ്യമായിട്ട് കാണാം. അപ്പോഴേക്കും ആദിയെ സംസാരിക്കാൻ അനുവദിക്കാൻ നിൽക്കാതെ അവർക്കിടയിലേക്ക് ഉത്സാഹത്തോടെ മോട്ടു കടന്നു കയറി. അതെ അതെ, ഞങ്ങൾ അവരെ ആദ്യമായിട്ട് കാണാ. എൻ്റെ മീരയെ ഒന്നും പറയണ്ട, ഇവനില്ലായിരുന്നെങ്കിൽ ആ കൊച്ചിനെ വല്ല ബംഗാളികളോ നേപ്പാളികളോ തട്ടിക്കൊണ്ട് ഇവിടുന്ന് കടന്നു കളഞ്ഞേനെ. തട്ടിക്കൊണ്ട് പോവേ? എന്തിന്? ആരാ അയാള്? ആ, അയാൾ ആ സ്ത്രീയുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത താമസക്കാരനാ. വാടകയ്ക്ക് താമസം തുടങ്ങിയിട്ട് അധികമായിട്ടില്ലത്രേ. ആരുമില്ലാത്ത നേരം നോക്കി അയാൾ ആ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഞങ്ങളുടെ മുന്നിൽ വന്നുപെട്ടത്. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടപ്പോഴേ ഞങ്ങൾക്ക് കാര്യം പിടികിട്ടി. എൻ്റെ ഈ തടിയും വെച്ച് അവൻ്റെ പിറകെ ഓടാനൊന്നും എനിക്ക് പറ്റൂലായിരുന്നു. എന്നാൽ നമ്മുടെ ഈ സൂപ്പർ ഹീറോ ആദിത്യനുണ്ടല്ലോ, അവൻ ആരാ മോൻ? അവൻ അയാളെ പിന്തുടർന്ന് പിറകെ ഓടി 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 അയാൾ കയറി ഒളിച്ചത് ഇവിടെയാ. ആദി വിടുവോ? അവന് പുറത്തേക്ക് പോകാൻ കഴിയാത്ത വിധം ആദി ട്രാപ്പ് ചെയ്തു. കുഞ്ഞിനെ കയ്യിൽ വെച്ച് അയാൾ ഭീഷണി മുഴക്കിയെങ്കിലും ആദിയുടെ ആദ്യത്തെ ഇടിയിൽ തന്നെ അയാൾ താഴെ വീണുടഞ്ഞു. ഉടൻ തന്നെ നമ്മുടെ ഊർജ്ജസ്വലരായ പോലീസുകാരെ അവൻ വിവരമറിയിക്കുകയും ചെയ്തു. പിന്നീട് അതിനുശേഷം നടന്ന കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടു തീർത്തത്. ഹോ, കേട്ടിട്ട് തന്നെ പേടി തോന്നി. ആ കുഞ്ഞിൻ്റെ മുഖം കണ്ടാൽ എങ്ങനെയാടാ അതിനെ ഉപദ്രവിക്കാൻ തോന്നുക? എന്തായാലും നീ ചെയ്തത് വലിയൊരു കാര്യം തന്നെ Aadi. You are great and congrats. Gauri, നീ അന്ന് ചോദിച്ചില്ലേ ആദിത്യൻ ഹീറോയാണെന്ന്? ഇപ്പം മനസ്സിലായില്ലേ ഇവൻ ഞങ്ങൾക്കിടയിൽ സൂപ്പർ ഹീറോ തന്നെയാണെന്ന്? അല്ലടാ മോട്ടു? പിന്നല്ലാതെ. അവരെല്ലാവരും പറഞ്ഞത് ശരിയാണെന്ന ഭാവത്തിൽ ഗൗരി തലയാട്ടി. കൺഗ്രാറ്റ്സ് ആദ്യേട്ടാ, ആദ്യേട്ടൻ ചെയ്തത് വലിയൊരു കാര്യം തന്നെയാ. മീരയുടെ പിറകിൽ നിന്നും അല്പം നീങ്ങി നിന്നുകൊണ്ട് അവളത് പറഞ്ഞപ്പോൾ ആദ്യം അവളുടെ മുഖത്തേക്ക് തല താഴ്ത്തിയൊരു നോട്ടം. ഹാവൂ, ഇപ്പോഴെങ്കിലും ഒന്ന് മിണ്ടിയല്ലോ. ഞാൻ കരുതി പനിയുടെ ക്ഷീണം ഇയാളുടെ സംസാരത്തെയും ബാധിച്ചെന്ന്. ആ ക്ഷീണം ഇവിടെ ചിലർക്കൊക്കെ നന്നേ ബാധിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ മീരേ? മോട്ടുവിൻ്റെ അർത്ഥം വെച്ചുകൊണ്ടുള്ള സംസാരം കേട്ട് മീരയും ആദിയെ നോക്കിയൊന്ന് ചിരിച്ചു. മോട്ടു തന്നെ മനഃപൂർവ്വം കളിയാക്കിയതാണെന്ന് തിരിച്ചറിഞ്ഞ ആദിത്യൻ ഇനിയും അവനെ സംസാരിക്കാൻ അനുവദിച്ചാൽ ഒരു പക്ഷേ എല്ലാം കുളമാക്കി കയ്യിൽ തരുമെന്ന് ഉറപ്പുണ്ടായിരുന്നതുകൊണ്ട് കൂടുതൽ സമയം അവിടെ ചെലവഴിക്കാൻ തയ്യാറായില്ല. നിന്നെ ഞാൻ ശരിയാക്കി തരാടാ എന്നവൻ്റെ ചെവിയിൽ രഹസ്യമായി മന്ത്രിച്ചുകൊണ്ടവൻ മോട്ടുവിൻ്റെ കാലിൽ ശക്തിയായി ഒന്ന് ചവിട്ടി. അവരുടെ മുൻപിൽ നിന്നുകൊണ്ട് ഉറക്കെ നിലവിളിക്കാനാവാതെ അവൻ ചുണ്ടുകൾ അമർത്തിപ്പിടിച്ചുകൊണ്ട് തിരിഞ്ഞു നിന്ന് ആ വേദന സഹിച്ചമർത്തി. എന്നാ ഇനി നിൽക്കുന്നില്ല, വേറൊരു വഴിക്ക് ഇറങ്ങിയതാ. അതിനിടയിലാ ഇങ്ങനെയൊക്കെ സംഭവിച്ച്. നിങ്ങളെന്തായാലും ഷോപ്പിംഗ് കളർഫുള്ളാക്കിക്കോ. Okay bye. ഓക്കേടാ. അവൻ മീരയുടെ കൈകളുമായി കൂട്ടിയിടിച്ചുകൊണ്ട് സൗഹൃദം പങ്കിട്ട ശേഷം അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. മീര വീണ്ടും അവളുടെ ഷോപ്പിംഗ് തിരക്കിലേക്ക് ഇഴുകിച്ചേർന്ന് അവിടെ നിന്നും നീങ്ങി. എന്നാൽ ഗൗരിയുടെ മനസ്സും കണ്ണും അവൻ്റെ പിറകെ പോകാനായി വീണ്ടും കൊതിച്ചു ചെന്നു. അവൾ സ്റ്റെയർ കേസുകൾ ഓടിയിറങ്ങി. എന്നാൽ പെട്ടെന്ന് തൻ്റെ മുന്നിലൂടെ കടന്നുപോയ ആദിയെ അവൾക്ക് പിന്നീട് കാണാൻ കഴിഞ്ഞില്ല.
അവനെ തിരഞ്ഞുകൊണ്ട് ഇടവും വലവും അവളുടെ നോട്ടങ്ങൾ ചുറ്റിത്തിരിഞ്ഞു. അവൻ പോയേക്കുമെന്ന് കരുതി ഒരു നിമിഷം നിരാശയോടെ അവൾ തിരിഞ്ഞു നിന്നതും അവന്റെ മുൻപിലേക്കായിരുന്നു. ഇരു കൈകളും കൂട്ടിക്കെട്ടി പുഞ്ചിരിയോടെ തന്നെ മാത്രം നോക്കി നിൽക്കുന്ന അവനെ കണ്ടപ്പോൾ അവളുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. താൻ ആരെയാ നോക്കുന്നത്? ഞാനാരെയും നോക്കിയില്ല. തന്റെ കണ്ണുകൾ അങ്ങനെയല്ലല്ലോ ഗൗരി പറയുന്നത്. ഇല്ല, ആദ്യേട്ടന് വെറുതെ തോന്നിയതാ. ആണോ? എങ്കിൽ പിന്നെ ആ തോന്നൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അവനൊരു നെടുവീർപ്പിട്ടുകൊണ്ട് അവളുടെ തൊട്ടടുത്തേക്ക് ചെന്ന് നിന്നു. ആദിയുടെ മുഖത്തേക്ക് മാത്രമായിരുന്നു ആ കണ്ണുകളിലെ നോട്ടവും അപ്പോൾ ഉണ്ടായിരുന്നത്. രണ്ടു ദിവസം നാട്ടിലേക്ക് പോവുകയാണെന്ന് കേട്ടു. ശരിക്കും മിസ് ചെയ്യും. ആരെ? എന്റെ ഫ്രണ്ട് മീരയെ. അല്ലാണ്ടാരാ? പെട്ടെന്ന് അവളുടെ മുഖം പരിഭവത്തോടെ അവനെ നോക്കുന്നത് കണ്ടപ്പോൾ അവന്റെ ഉള്ളിൽ ചിരി പടർന്നു പിടിക്കാൻ തുടങ്ങി. എന്നാൽ അത് പുറമേ കാണിക്കാതെ അവളിൽ നിന്നും അകന്ന് അവിടെ നിന്ന് പോകുമ്പോഴും ആ കണ്ണുകളിലെ പരിഭവം അവൻ തിരിച്ചറിഞ്ഞുകൊണ്ട് പുഞ്ചിരിക്കുകയായിരുന്നു.